ക്രൂയിസ് കപ്പലുകളിൽ എന്നെങ്കിലും കയറണമെന്നും യാത്ര ചെയ്യണമെന്നും ആഗ്രഹിക്കാത്തവർ പൊതുവെ കുറവായിരിക്കും. ചിലരൊക്കെ ഇവയിൽ യാത്ര ചെയ്തിട്ടുണ്ടാകാം. എന്നാൽ മറ്റു ചിലർ ഒരു യാത്ര നടത്താൻ വേണ്ടി കാത്തിരിക്കുന്നവരാകാം. റോയൽ കരീബിയൻ എന്ന കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ക്രൂയിസ് കപ്പലായ ഐക്കൺ ഓഫ് the സീസ് 2024 ജനുവരി 27-ന് ആദ്യ യാത്ര ആരംഭിക്കാൻ ഒരുങ്ങുകയാണ്. കപ്പലിന്റെ ട്രയൽ റൺ മാസങ്ങൾക്ക് മുൻപേ നടത്തിയിരുന്നു. ക്രൂയിസ് കമ്പനി അതിന്റെ 2025-2026 കാലയളവിലേക്കുള്ള ബുക്കിംഗിൽ ഇതിനകം തന്നെ മുന്നിലാണ്. മിയാമിയിൽ നിന്ന് കരീബിയൻ പ്രദേശങ്ങളിലേക്കുള്ള 7 ദിവസത്തെ യാത്രകൾ കുടുംബങ്ങൾക്കും സുഹൃത്തുക്കൾക്കും മറക്കാനാവാത്ത അനുഭവങ്ങളായിരിക്കും വാഗ്ദാനം ചെയ്യുക. 2,50,800 ടണ്ണാണ് ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലായ ഐക്കൺ ഓഫ് the സീസിന്റെ ഭാരം. 46,329 ടൺ ഭാരമുള്ള ടൈറ്റാനിക് കപ്പലിനേക്കാൾ 5 ഇരട്ടി ഭാരമാണ് ഐക്കൺ ഓഫ് the സീസിന്. 1200 അടി നീളമുള്ള ഒരു പടുകൂറ്റൻ കപ്പലാണ് ഐക്കൺ ഓഫ് the സീസ്. 5610 യാത്രക്കാരും 2350 ക്രൂ അംഗങ്ങളും ഉൾപ്പെടെ 7960-ലധികം ആളുകൾ ഉൾക്കൊള്ളാനുള്ള ശേഷി കപ്പലിനുണ്ട്. റിപ്പോർട്ടുകൾ അനുസരിച്ച് നിലവിൽ ഏറ്റവും വലിയ കപ്പലായ വണ്ടർ ഓഫ് the സീസിനേക്കാൾ 6% വലുതും 10 അടി നീളവുമുള്ളതാണ് ഐക്കൺ ഓഫ് the സീസ്. 2022 ഏപ്രിലിൽ നിർമ്മാണം ആരംഭിച്ചതു മുതൽ ഫിൻലൻഡിലെ മേയർ ടർക്കു കപ്പൽശാലയിലാണ് കപ്പലുള്ളത്. ഇവിടുന്ന് തന്നെയാണ് ട്രയൽ റൺ ആരംഭിച്ചതും. ആദ്യത്തെ യാത്ര 2024 ജനുവരി 27-ന് മിയാമിയിൽ നിന്ന് പുറപ്പെടുമെന്നാണ് കമ്പനി അറിയിച്ചിരുന്നത്. വാട്ടർ തീം പാർക്ക്, നവീകരിച്ച പൂൾ ഡെക്കുകൾ, ഒരു അക്വാഡോം ഏരിയ, ഒരു അക്വാ തിയേറ്റർ ഏരിയ, കൂറ്റൻ ഫ്ലോർ മുതൽ സീലിംഗ് വരെയുള്ള വിൻഡോകൾ, 220 ഡിഗ്രി കാഴ്ചകൾ, ആയിരക്കണക്കിന് പാർക്കുകൾ, ഒരു നീന്തൽ ബാർ, ഒരു ഇൻഫിനിറ്റി പൂൾ തുടങ്ങി നിരവധി സവിശേഷതകളുള്ള കപ്പലാണിത്. കൂടാതെ ആഡംബര ഭക്ഷണം കഴിക്കുന്നതിനുള്ള ലക്ഷറി റെസ്റ്റോറന്റുകളുടെ നിരയും ബാറുകളും പബ്ബുകളും അടങ്ങുന്ന 40-ലധികം കേന്ദ്രങ്ങളും കപ്പലിലുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഐക്കൺ ഓഫ് the സീസിന്റെ ഏറ്റവും വലിയ സവിശേഷത എന്തെന്നാൽ open free fall slide, family raft സ്ലൈഡുകൾ, രണ്ട് മാറ്റ് റേസിംഗ് സ്ലൈഡുകൾ എന്നിവയുൾപ്പെടെ ആറ് വാട്ടർ സ്ലൈഡുകളുള്ള കാറ്റഗറി വാട്ടർ പാർക്കാണ്. ആഴ്ചകൾ നീളുന്ന കിഴക്കൻ, പടിഞ്ഞാറൻ കരീബിയൻ യാത്രകളാണ് കപ്പലിന്റേത്. കപ്പലിലെ യാത്രക്കാർക്ക് ബഹാമാസിലെ റോയൽ കരീബിയൻ അതിഥികൾക്കായി മാത്രമുള്ള പ്രൈവറ്റ് ഡെസ്റ്റിനേഷനിൽ കുറച്ചു ദിവസം ആസ്വദിക്കാനും അവസരമൊരുക്കും. 28 വ്യത്യസ്ത ക്യാബിനുകളാണ് കപ്പലിലുള്ളത്. എല്ലാ മുറികളിലും 82%-ലധികം മൂന്നോ അതിലധികമോ അതിഥികളെ ഉൾക്കൊള്ളാൻ സാധിക്കും. 70%-ത്തിൽ കൂടുതൽ ബാൽക്കണിയും കപ്പലിനുണ്ടായിരിക്കും. 2 ലക്ഷം രൂപ മുതൽ 5 ലക്ഷം രൂപ വരെയാണ് കപ്പലിന്റെ ടിക്കറ്റ് നിരക്ക്. കപ്പലിലെ ക്യാബിൻ അനുസരിച്ചാണ് ടിക്കറ്റ് നിരക്ക് ക്രമപ്പെടുത്തിയിരിക്കുന്നത്. ഹൈവേ ഡ്രൈവിംഗ് പൈലറ്റ് ഫീച്ചറിലൂടെ ഹൈവേകളിൽ ഹാൻഡ്സ് ഫ്രീ ഡ്രൈവിംഗ് അനുവദിക്കുന്ന ലെവൽ 3 അഡാസ് ആണ് top of line GT line വാഗ്ദാനം ചെയ്യുന്നത്. 360 ഡിഗ്രിയിൽ ഫീൽഡ് പൂർണ്ണമായി കാണുന്നതിന് രണ്ട് ലിഡാർ, റഡാർ ക്യാമറകൾ എന്നിവയുൾപ്പെടെയുള്ള കാറിന് ചുറ്റുമുള്ള 15 സെൻസറുകൾ അഡാസിനെ സഹായിക്കുന്നു. കർശനമായ എമിഷൻ മാനദണ്ഡങ്ങൾ ആരംഭിക്കുന്നതിന് മുൻപായാണ് പ്രീമിയം MPVയെ ഈ വർഷം ആദ്യം വിപണിയിൽ നിന്നും പിൻവലിച്ചത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.